ശിരോചർമ്മത്തിലെ സോറിയാസിസ് മുടി കൊഴിച്ചിൽ വളരെ സാധാരണമായ ഒരു പ്രശ്നമാണ്. നിങ്ങൾക്ക് ശിരോചർമ്മത്തിൽ സോറിയാസിസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ശിരോചർമ്മത്തിൽ സോറിയാസിസ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. മുടി കൊഴിച്ചിലിനൊപ്പം മുടി കൊഴിച്ചിലും ഉണ്ടാകാറുണ്ട്. നിങ്ങളുടെ മുടി മുമ്പത്തേതിനേക്കാൾ നേർത്തതായി കാണപ്പെടണം. സാന്ദ്രത കുറവായിരിക്കണം. കഷണ്ടി ഉറപ്പായും വരും. അതിനാൽ നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും, അതെ, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണ്? ശിരോചർമ്മത്തിൽ സോറിയാസിസ് ഉണ്ടാകുന്നതിൽ നിന്ന് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ എങ്ങനെ തടയാം? നിങ്ങളുടെ മുടി എങ്ങനെ മുമ്പത്തെ പോലെ ആരോഗ്യകരമാകും? നമസ്കാരം, ഞാൻ Dr Megha Chaturvedi, your skin specialist. എന്റെ ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതിനാൽ നാം പരസ്പരം സംസാരിക്കുമ്പോൾ നിങ്ങളുടെ പരിഹാരങ്ങളിൽ നിന്ന് സംസാരിക്കാനോ ഞാൻ പറയുന്നത് കേൾക്കാനോ ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ പ്രശ്നം വർദ്ധിക്കുന്ന ചെലവേറിയ ചികിത്സയോ മറ്റേതെങ്കിലും ചികിത്സയോ നിങ്ങൾ എടുക്കേണ്ടതില്ല. ശിരോചർമ്മത്തിലെ സോറിയാസിസ് വർദ്ധിക്കുന്നതുപോലെ അല്ലെങ്കിൽ മുടികൊഴിച്ചിൽ വർദ്ധിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ശിരോചർമ്മത്തിൽ സോറിയാസിസ് ഉണ്ടെങ്കിൽ ശൈത്യകാലത്ത് ഇത് വർദ്ധിക്കുന്നതിനാൽ നിങ്ങൾ ചീകുന്ന മുടി വളരെയധികം വീഴുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. കൂട്ടങ്ങൾ രൂപം കൊള്ളുന്നു. പാച്ചുകൾ പോലും ഇവിടെ നിന്ന് കാണാൻ തുടങ്ങി. മുടിയുടെ സാന്ദ്രത കുറഞ്ഞു. അത് വർദ്ധിക്കുന്നില്ല. ഇത് വളരെ ദയനീയമായി തോന്നുന്നു. ഇക്കാരണത്താൽ നിങ്ങൾക്ക് മുടി തുറക്കാൻ പോലും കഴിയില്ല. പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഒരു തൊപ്പി ധരിക്കണം. അത് ഞാൻ മൂടിവെക്കും. ഞാൻ ഒരു സ്കാർഫ് ധരിക്കും, അല്ലെങ്കിൽ ഞാൻ ഒരു തൊപ്പി ധരിക്കും. കാരണം എന്റെ മുടി കാണിക്കാനുള്ള അവസ്ഥയിലല്ല. ശരി, നിങ്ങൾക്ക് ശിരോചർമ്മത്തിലെ സോറിയാസിസ് ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അത്തരമൊരു ചികിത്സ എടുക്കേണ്ടതുണ്ട്. ഇത് കാരണം നിങ്ങളുടെ ശിരോചർമ്മത്തിലെ സോറിയാസിസ് നിയന്ത്രിക്കാൻ തുടങ്ങുന്നു. ഫ്ലാക്കിംഗ് മുമ്പത്തേതിനേക്കാൾ നേർത്തതായിരിക്കണം. ചൊറിച്ചിൽ കുറവായിരിക്കണം. നിങ്ങളുടെ മുടി പൊട്ടിപ്പോകാൻ പാടില്ല. അതിനാൽ നിങ്ങൾ പലപ്പോഴും എടുക്കുന്ന ചികിത്സ ഷാമ്പൂകൾ അല്ലെങ്കിൽ സ്റ്റിറോയിഡൽ ക്രീമുകൾ അല്ലെങ്കിൽ സ്റ്റിറോയിഡൽ ഷാമ്പൂകൾ അല്ലെങ്കിൽ ഓറൽ ഉപഭോഗം പോലുള്ള കീറ്റോകോണസോൾ നടത്തുന്നു. മരുന്നിന്റെ പേര് ഇവിടെ എടുക്കാൻ കഴിയില്ല. എന്നാൽ അലോപ്പതിയിൽ സ്റ്റിറോയിഡുകൾ അല്ലാതെ മറ്റൊന്നും ഇല്ലെന്ന് നിങ്ങൾക്കറിയാം. ചില ആയുർവേദ പ്രാക്ടീഷണർമാർ അലോപ്പതി മരുന്നുകൾ, സ്വന്തം ആയുർവേദ മരുന്നുകൾ കുറിപ്പടിയോടെ നിങ്ങൾ ക്രീമുകൾ പ്രയോഗിക്കുന്നു. എന്നാൽ ആ ക്രീമുകൾ ആ കാര്യങ്ങൾ അടിച്ചമർത്തുകയേ ഉള്ളൂ. ഇത് രോഗം വേരിൽ നിന്ന് അവസാനിപ്പിക്കുന്നില്ല. നിങ്ങൾ ക്രീമുകൾ പുരട്ടുമ്പോൾ കാലം അത് ശരിയാകും. പിന്നെ നിങ്ങൾ ക്രീം പ്രയോഗിക്കുന്നത് നിർത്തുമ്പോൾ അല്ലെങ്കിൽ ഷാംപൂ ഉപയോഗിക്കുന്നത് നിർത്തുമ്പോൾ അത് തിരികെ വരുന്നു. അതിനാൽ ഇത് അതിന്റെ പരിഹാരമല്ല. നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി നിങ്ങളുടെ ശരീരത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനാൽ നിങ്ങൾ ഉള്ളിൽ നിന്ന് പരിഹാരം ചെയ്യേണ്ടിവരും. അതിനാൽ ഇല്ല, നിങ്ങളുടെ ശരീരം രക്ഷിക്കേണ്ടതുണ്ടെന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കണം. ആയുർവേദ അല്ലെങ്കിൽ ഹോമിയോപ്പതി ചികിത്സയിലൂടെ മാത്രമേ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയൂ. ഇതിനായി നിങ്ങൾ ഒരു ചികിത്സ തിരഞ്ഞെടുക്കുന്നു, ഇത് നിങ്ങളുടെ പ്രതിരോധശേഷി സന്തുലിതമായ രീതിയിൽ പ്രവർത്തിക്കാൻ പഠിപ്പിക്കുന്നു. അതോടൊപ്പം സംഭവിക്കുന്ന ക്ഷോഭം അതിനെ നേർത്തതാക്കുന്നു. ചുവപ്പ് സംഭവിക്കുന്നു, പാപ്രി രൂപം കൊള്ളുന്നു, അത് ചെവിക്ക് സമീപം, കഴുത്തിനടുത്ത്, നെറ്റിയിൽ അല്ലെങ്കിൽ ശിരോചർമ്മത്തിനുള്ളിൽ വീഴുന്നു. അത് കുറയ്ക്കുക, കുറയ്ക്കുക.
ഈ കാര്യങ്ങൾ കുറയുമ്പോൾ യാന്ത്രികമായി നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മുമ്പത്തേതിനേക്കാൾ കുറയും. മുടി കൊഴിയുന്നതും നിലയ്ക്കും. മുടി കൊഴിയുന്നത് നിർത്തുമ്പോൾ സാന്ദ്രത സാധാരണമാണെന്ന് തോന്നുന്നു. മുടി ആരോഗ്യകരമായി കാണപ്പെടുന്നു. പാച്ചുകൾ രൂപപ്പെടുന്നില്ലെന്ന് തോന്നുന്നു, കഷണ്ടി വരുന്നില്ല. ഇനി ഇത് ചികിത്സയുടെ കാര്യമാണ്. അതോടൊപ്പം നിങ്ങളുടെ മുടി കൊഴിച്ചിൽ സംഭവിക്കുന്ന ശിരോചർമ്മത്തിലെ സോറിയാസിസ് കാരണം നിങ്ങൾ പിന്തുടരേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് കുറയ്ക്കണം. നിങ്ങൾ വളരെ ചൂടുവെള്ളത്തിൽ തല കഴുകരുത്. സാധാരണ വെള്ളത്തിൽ തല കഴുകാം. നിങ്ങൾ ഷാംപൂ ഉപയോഗിക്കില്ല, അത് ആരുടെയും വാക്കുകൾ കേട്ടതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. psoriasis രോഗികൾക്കായി മാത്രം നിർമ്മിച്ച സിയ അർവിഡ ഷാംപൂ നിങ്ങൾ തിരഞ്ഞെടുക്കും. നിങ്ങൾ വളരെയധികം ഉപയോഗിക്കുന്ന ഹെയർ ഡ്രയർ, അല്ലെങ്കിൽ നിങ്ങൾ ധാരാളം സ്ട്രെയിറ്റനിംഗ്, കളറിംഗ്, ഡൈ പ്രയോഗിക്കൽ, മുടിയിൽ ധാരാളം ചികിത്സയെടുക്കൽ, നിങ്ങൾ അവയെല്ലാം ഒഴിവാക്കും. അതിനാൽ അവയെല്ലാം കാരണം സംഭവിക്കുന്ന നിങ്ങളുടെ അധിക മുടി കൊഴിച്ചിൽ അത് ചെയ്യണം. സംഭവിക്കരുത്. അതോടൊപ്പം നിങ്ങൾ തീർച്ചയായും എണ്ണ പുരട്ടും. അതായത് ആഴ്ചയിൽ 34 തവണ മസാജ് ചെയ്യേണ്ടത് ആവശ്യമാണ്. psoriasis രോഗികൾക്കായി മാത്രം നിർമ്മിച്ച സിയ അർവിഡയുടെ സൗമ്യമായ ഷാംപൂ ആയ മൃദുവായ ഷാംപൂ നിങ്ങൾ ഉപയോഗിക്കണം. അതുവഴി നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നേരത്തെയുള്ളതിൽ നിന്ന് കുറയുന്നു, ചുവപ്പ് ഇല്ലാതാകും, നിങ്ങളുടെ മുടി ആരോഗ്യകരമാകും. മുമ്പത്തെപ്പോലെ ഞങ്ങൾ ഏതെങ്കിലും ചികിത്സ എടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യവും ഉണ്ടായിരിക്കാം, ഞാൻ ചികിത്സ എടുക്കുന്നു, ഞാൻ തുടങ്ങി അല്ലെങ്കിൽ ഞാൻ എടുക്കുന്നു, എത്ര ദിവസത്തിനുള്ളിൽ ഞാൻ എന്റെ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടും, അല്ലെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ എന്റെ മുടി കൊഴിയുന്നത് നിർത്തും, അല്ലെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ എന്റെ മുടി ആരോഗ്യകരമായി കാണപ്പെടും, അല്ലെങ്കിൽ എനിക്ക് അവ തുറക്കാൻ കഴിയൂ, അല്ലെങ്കിൽ എനിക്ക് തൊപ്പിയില്ലാതെ നീങ്ങാൻ കഴിയൂ, അല്ലെങ്കിൽ എനിക്ക് ഷാൾ ഇല്ലാതെ നീങ്ങാൻ കഴിയൂ. അത്തരം ചോദ്യങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ വരും. ശരി, ഞങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ എന്തേതോ മറ്റാരെങ്കിലുമോ എടുക്കുന്നു, അതിനെ ആശ്രയിച്ചിരിക്കുന്നു നിങ്ങളുടെ പ്രതികരണം. അത് വ്യക്തിയിൽ നിന്ന് വ്യക്തിയിലേക്ക് മാറുന്നു. ചില രോഗികൾ ഒരു മാസത്തിൽ പോസിറ്റീവ് ഫലങ്ങൾ കാണിക്കുന്നു, ചിലർ 5 മാസം, 4 മാസം, 3 മാസം, 6 മാസം എന്നിവയും എടുക്കുന്നു. കാരണം ചികിത്സയ്ക്കൊപ്പം നിങ്ങളുടെ ജീവിതശൈലി എങ്ങനെയാണ് അത് ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഭക്ഷണ നിയന്ത്രണങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമം നിലനിർത്തേണ്ടതുണ്ട്. നല്ലത്, ഭക്ഷണശീലങ്ങൾ ശരിയായിരിക്കണം, നല്ലതായിരിക്കണം. അതിനൊപ്പം സമ്മർദ്ദ നില എത്രത്തോളം. ഈ മൂന്ന് കാര്യങ്ങളും ശരിയായ ദിശയിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആദ്യ മാസത്തിൽ ഫലങ്ങൾ കാണാൻ തുടങ്ങും. 1. തലപ്പാവ് ചുവപ്പ് കുറവായിരിക്കും, ചൊറിച്ചിൽ കുറവായിരിക്കും, ചൊറിച്ചിൽ കുറവായിരിക്കും, മുടി യാന്ത്രികമായി കുറയും, മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ആരോഗ്യകരമായി കാണപ്പെടും.
അതിനാൽ ഈ പ്രതികരണ സമയം അല്ലെങ്കിൽ പ്രതികരണ സമയം ഇത് ഓരോ രോഗിക്കും വ്യത്യാസപ്പെടുന്നു. എല്ലാം മരുന്നുകളെ ആശ്രയിച്ചിരിക്കുന്നില്ല. നിങ്ങളുടെ ജീവിതശൈലി എന്താണ്, നിങ്ങൾക്ക് എത്രമാത്രം സമ്മർദ്ദമുണ്ട്, എത്ര മാനസിക സ്ഥിരത, എത്ര ശാരീരിക സ്ഥിരത, നിങ്ങൾ എന്താണ് കഴിക്കുന്നത്, ഇത് വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇവിടെ നിന്ന് നിങ്ങളുടെ 100 നൽകാൻ ശ്രമിക്കുന്നു. നിങ്ങൾ അവരിൽ നിന്ന് എടുക്കുന്ന ചികിത്സ, അവർ അവരുടെ നല്ല മരുന്ന് നൽകും. അവരുടെ സംയോജനത്തോടെ ഒരു മാസത്തിനുള്ളിൽ കാര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നിർത്താൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് മുമ്പത്തേതിനേക്കാൾ സുഖം തോന്നും. അതിനാൽ ഈ കാര്യങ്ങളിലെല്ലാം ശിരോചർമ്മത്തിലെ സോറിയാസിസ് അത് സുഖം പ്രാപിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതോടൊപ്പം ഞാൻ എല്ലായ്പ്പോഴും പറയുന്നു, നിങ്ങൾക്ക് സോറിയാസിസിനോട് പോരാടണമെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് അത് ഒഴിവാക്കണം, നിങ്ങൾ ഇവിടെ നിന്ന് രോഗം ഇല്ലാതാക്കണം. അപ്പോൾ മാത്രമേ അത് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പോകൂ. അതിനാൽ ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്താണ് സംസാരിക്കുന്നത്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ സ്വയം അംഗീകരിക്കുകയും നിങ്ങളുടെ രോഗത്തിനെതിരെ പോരാടുകയും വിജയിക്കുകയും വേണം. അതിനാൽ നിങ്ങൾക്ക് ചികിത്സ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചികിത്സ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കുക. നിങ്ങളുടെ ശിരോചർമ്മത്തിലെ സോറിയാസിസ് ഒഴിവാക്കുക. ബാക്കി സംഭാവന നിങ്ങൾ നൽകിയാൽ ഒരു മാസത്തിനുള്ളിൽ ഫലങ്ങൾ കാണിക്കാൻ തുടങ്ങും. അതിനാൽ ഞങ്ങൾ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ശിരോചർമ്മത്തിലെ സോറിയാസിസ് ഒഴിവാക്കണമെന്നോ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ നൽകിയിരിക്കുന്ന നമ്പറിൽ ചിത്രങ്ങൾ അയക്കുക. എന്നോട് സംസാരിക്കുക, എന്നെ കാണാൻ വരിക, നിങ്ങളുടെ പരിശോധന നടത്തുക, അല്ലെങ്കിൽ ഒരു വീഡിയോ കൺസൾട്ടേഷൻ നടത്തുക. പക്ഷേ ശരിയായ ചികിത്സ ലഭിക്കുന്നത് വളരെ പ്രധാനമാണ്. ഞങ്ങൾക്ക് അത് നിങ്ങൾക്ക് നൽകാൻ കഴിയും. അതുവരെ നന്ദി പറയുക, ശ്രദ്ധിക്കുക.